മോളെവിടെ ഇരിക്ക്. അതിനെന്തിനാ വിഷമിക്കണത്? ഛർദ്ദിച്ചതല്ലേ? എനിക്ക് ചുമക്കാൻ ഇങ്ങനെ വരിക, മുട്ടി മുട്ടി ചുമക്കുമ്പോഴാണ് ഛർദ്ദിക്കണത്. അതിനല്ലേ ആന്റി പറഞ്ഞത് മരുന്ന് കഴിക്കണമെന്ന്? മരുന്ന് കഴിക്കാതെ ചുമ മാറുമോ? മരുന്ന് വേണ്ട ചക്കിമോൾക്ക്, മരുന്ന് വേണ്ട. മരുന്ന് ഒരു രസമില്ല, മരുന്ന് വേണ്ട, ഗുളിക മതി. അയ്യോ, ഡോക്ടർ ഗുളിക തന്നിട്ടില്ലല്ലോ, മരുന്നല്ലേ തന്നത്? സിറപ്പാണ്, മോൾ കഴിച്ചേ പറ്റുള്ളൂ. അത് പറ്റില്ലെന്ന് പറഞ്ഞാ പറ്റില്ല. ചക്കിമോൾക്ക് മരുന്ന് വേണ്ട, മരുന്ന് വേണ്ട ആന്റി. അങ്ങനെ പറയരുത്, ഇനി ഛർദ്ദിക്കും. ആ, നീ ഛർദ്ദിക്കാൻ വാ. എന്റെ മേത്തിട്ടതൊന്നും പോരാ അവൾക്ക്, നീ ഛർദ്ദിക്കണം. മര്യാദക്ക് നീ മരുന്ന് കുടിച്ചോ. അമ്മേ, പോയി മരുന്ന് എടുത്തിട്ട് വാ. അമ്മ, ഇനി ഞങ്ങൾ എവിടെ കിടക്കുക? ആ, വീതിയിൽ മൊത്തം ഛർദ്ദിച്ചൂലേ? സാരില്ല, നിങ്ങളെ ചേച്ചിമാരുടെ റൂമിൽ പോയി കിടന്നോ. ആ, അതിനു മുമ്പേ ചക്കിമോൾക്ക് മരുന്ന് കൊടുക്കട്ടെ, നിങ്ങളവിടെ ഇരിക്കി. വേഗം പോയി മരുന്ന് എടുത്തിട്ട് വാ. ചേച്ചി, ചക്കിമോൾക്ക് മരുന്ന് വേണ്ടെന്ന് പറ ആന്റിയോട്.
ചേച്ചി പറയണത് കേക്ക് ചക്കിമോളെ, മരുന്ന് കഴിക്കണം. മരുന്ന് കഴിച്ചില്ലെങ്കിലേ വീണ്ടും ചുമയ്ക്കും, പിന്നെ വീണ്ടും ഛർദ്ദിക്കും, പിന്നെ മോൾ ആകെ കുഴയും. അതല്ലേ ചേച്ചി പറയണത്? ആന്റി മരുന്ന് കൊണ്ടുവന്ന് തരുമ്പോ മോള് മരുന്ന് കഴിക്കണം കേട്ടോ.
എനിക്കൊന്നും വേണ്ട മരുന്ന്, എല്ലാരും കൂടി തന്നെ കഴിച്ചോളി. എങ്ങോട്ടാ എങ്ങോട്ടാടി പോകുന്നത്? മര്യാദക്ക് അവിടെ പോയിരുന്നോ? മരുന്ന് കുടിക്കണ്ടേ നിനക്ക്? പാറു ചേച്ചി, ചക്കിമോൾക്ക് മരുന്ന് വേണ്ട, എനിക്ക് മരുന്ന് വേണ്ട, എനിക്ക് മരുന്ന് ഇഷ്ടമല്ല. ഞാൻ മുത്തശ്ശിയുടെ കൂടെ പോയി കിടന്നുറങ്ങട്ടെ, എന്നെ വിട്. പിന്നെ എന്റെ മേത്ത് ഛർദ്ദിച്ചതും പോരെ, ഇനി പോയിട്ട് അച്ഛമ്മയുടെ മേത്തും കൂടി ഛർദ്ദിക്കണോ? പോയി അവിടെ ഇരിക്കടി, അമ്മ ഇപ്പൊ മരുന്നേറ്റ് വരും. നീ എവിടെ പോയെന്ന് ചോദിച്ചാ ഞങ്ങൾ എന്ത് പറയും? പോയി അവിടെ ഇരിക്കി, മരുന്ന് കുടിച്ചിട്ട് പോയാ മതി നീ. പാറു ചേച്ചി, ഒരു ചേച്ചി ഇല്ലേ ഇതില്? പോയി അവിടെ ഇരിക്കി നീ. ചേച്ചി,
പാറു ചേച്ചി പറഞ്ഞ കേട്ടില്ലേ? ഇതിലൊരു ചേച്ചിയില്ലേ, നീ അവിടെ ഇരിക്കി, മരുന്ന് കുടിച്ചിട്ട് പോയാ മതി.
ചക്കിമോളെ, ആന്റി ഇതാ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ മരുന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ഉഷാറാവും, പിന്നെ ചുമക്കില്ല, പിന്നെ ഛർദ്ദിക്കില്ല, എന്തൊക്കെ കാര്യങ്ങളാ. മരുന്ന് കുടിക്ക്. ആന്റി, എനിക്ക് മരുന്ന് വേണ്ട, ചക്കിമോൾക്ക് മരുന്ന് വേണ്ട ആന്റി. അങ്ങനെ പറഞ്ഞാ പറ്റില്ല, മരുന്ന് കഴിക്കണം. ആന്റി ഇത് തുറക്കട്ടെ. ഇത്ര തോനെയാ? ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഇത് കൂടുതൽ കഴിക്കണം. പിന്നെ എന്റെ കുട്ടിക്ക് വയ്യാത്തോണ്ട് ഇത്ര കുറച്ച് കുടിച്ചാ മതി. ഞാൻ ഇനി ചുമക്കില്ല, എനിക്ക് മരുന്ന് വേണ്ട. ചുമക്കില്ല, ഞാൻ ചുമക്കില്ല, ഞാൻ ഛർദ്ദിക്കില്ല, എനിക്ക് മരുന്ന് വേണ്ട. ചക്കിമോൾക്ക് മരുന്ന് വേണ്ട. മര്യാദയ്ക്ക് മരുന്ന് കുടിക്കടി, അമ്മ പറയണ കേട്ടില്ലേ? അത്രയ്ക്ക് ഇതാണെങ്കി പാറു ചേച്ചി ഒന്ന് കുടിച്ചോ. എടി, ഞാനാണോ ഛർദ്ദിച്ചത്, നീയാണോ ഛർദ്ദിച്ചത്? എനിക്കാണോ ചുമ, അനക്കാണോ ചുമ? ആന്റി, എനിക്ക് മരുന്ന് വേണ്ട, എനിക്ക് മരുന്ന് വേണ്ട. കണ്ടമ്മേ, ചുമക്കണ കണ്ടോ? അമ്മ മരുന്ന് കുടിച്ചേ. ചക്കിമോളെ, ഇതങ്ങ് കുടിക്ക്. വാ കാണിക്ക്, ആ കാണിക്ക്, ആ കാണിക്ക്. വേണ്ട ആന്റി, എനിക്ക് മരുന്ന് വേണ്ട, മരുന്ന് വേണ്ട, വേണ്ട, എനിക്ക് മരുന്ന് വേണ്ട. നിക്കതാണ് കുടിക്കടി. വാശി പിടിക്കല്ലേ, ഇതെങ്ങാനും തട്ടിയിട്ട് എന്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്കട്ടാ. ദാ കുടിക്ക്, വാ തുറക്ക്. എടാ വാടി, ഞാൻ പിടിക്കാന്നെ.
മരുന്ന് കുടിക്കടി, നീ കുടിക്കാതിരിക്കണ്ട, കുടിക്കതങ്ങട്. മരുന്ന് വേണ്ട ആന്റി, മരുന്ന് വേണ്ട.
ചക്കിമോളെ പേടിക്കണ്ട, മരുന്ന് കുടിച്ചോ.
അങ്ങട് കഴിക്കങ്ങട്. ഇത്ര ഉള്ളൂ കാര്യം. ഇതാണ് കിടന്ന് നിലവിളിച്ചത്. ഇത്രേ ഉള്ളൂ. ഇതിനാണ് ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞത്. ഈ കരയാണ്ട് എല്ലാരും പോയി കിടന്നുറങ്ങിക്കേ. നാളെ രാവിലെ എക്സാമിന് പോണ്ടേ? പരീക്ഷ ഉള്ളതല്ലേ? പോയിന്ന് കിടന്നുറങ്ങാൻ നോക്ക്. നേരം വെളുക്കാറായി. ഇത്തിരി നേരം കൂടി പോയി കിടന്നുറങ്ങിക്കോളി.
ശരി അമ്മേ.
ശരിയമ്മേ. അമ്മ, അച്ഛൻ നല്ല റൈറ്റിംഗ് പാഡ് കൊടുന്നോ? അതൊക്കെ ഇനി രാവിലെ നോക്കാം, നീ പോയി കിടന്നുറങ്ങ്. ഈ അമ്മ നേരെ 8 മണിയാവാറായി. ഇതുവരെ ഒരു ഒറ്റ എണീറ്റിട്ടില്ല. എന്താ ഇവരൊക്കെ കാട്ടുന്നത്? എനിക്ക് പറഞ്ഞാലും എണീക്കില്ല. എക്സാം ആണെന്നുള്ള ഒരു വിചാരം പോലും ഇല്ല. രാവിലെ എണീറ്റ് പഠിച്ചൂടെ? ഓ, ഞങ്ങളൊക്കെ കാലത്തെ അമ്മമാര് രാവിലെ തന്നെ വിളിച്ചിട്ട് എണീറ്റ് പഠിപ്പിക്കും. ഇവർക്കൊക്കെ എന്തൊരു സുഖ, വിളിച്ചാലും എണീക്കില്ല. ഇന്ന് ശരിയാക്കി തരട്ടാ, മര്യാദക്കൊക്കെ എണീറ്റോണ്ട്.
നിങ്ങൾ രണ്ടാളും എണീറ്റില്ലേ? ദേ ആന്റി വിളിച്ചോണ്ടിരിക്കുക.
ഓ, ഇനി ഇത്തിരി നേരം കൂടി കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു.
എക്സാമാണ്, കുറച്ചു നേരം ഇരുന്ന് എന്തേലും പഠിച്ചൂടെ? ലച്ചു, ലച്ചു എഴുന്നേക്ക്, 8 മണി കഴിഞ്ഞു, എഴുന്നേക്ക്.
ഞാൻ എണീക്കണു. അയ്യോ, ഞാൻ മറന്നു. അച്ഛൻ നല്ല റൈറ്റിംഗ് പാഡ് മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കുള്ളതുണ്ടോ?
പിന്നെ 3 എണ്ണം വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കും നിനക്കും ലച്ചുവിനും. ഞാൻ പോയിട്ട് ചോദിച്ചു നോക്കട്ടെ ട്ടാ അമ്മോട്.
ആ ചോദിച്ചോ.
അവള് പോയോ? അവള് അവൾക്ക് ഏറ്റവും നല്ലത് എടുത്തുക്കും. പോരെ വേഗം. ഓ, എണീറ്റോ തമ്പുരാട്ടി. അമ്മേ, ഇന്നലെ അച്ഛൻ റൈറ്റിംഗ് പാഡ് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് എവിടെ? റൈറ്റിംഗ് പാഡ് കൊടുന്നുണ്ടാവല്ലോ. അമ്മ എവിടെ വെച്ചത്? അതവിടെ റൂമിലുണ്ട്. എടുത്തു കൊണ്ടുവാ അമ്മേ. പോയി എടുത്തൂടത്. ഓ, എന്ത് ചോദിച്ചാലത് ഇപ്പൊ ചൂടാവും. ഹായ്, ഇതൊക്കെ എന്ത് ഭംഗിയുള്ള റൈറ്റിംഗ് പാഡാ. ഇതിലിപ്പോ ഏതെടുക്കണം? എനിക്ക് കൺഫ്യൂഷൻ ആയല്ലോ. എനിക്ക് ഇത് മതി, ഫ്ലൈ ചെയ്യുന്ന യൂണിക്കോൺ. ഇത് മതി, ഇതാണ് ഭംഗി.
ഹായ്, എല്ലാം നല്ല ഭംഗിയുണ്ടല്ലോ.
ആ, എല്ലാം നല്ല ഭംഗിയുണ്ട്.
നീ ഏതെടുത്തേ?
ഞാനിതാ ഇതെടുത്തു.
നീ ഏതെടുക്കണ ലച്ചു?
നീ നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തോ, എന്നിട്ട് എനിക്ക് തന്നാ മതി.
ഇത് ഞാൻ എടുക്കട്ടെ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, എടുത്തോ.
ഇത് ഭംഗിയുണ്ട്.
എനിക്ക് ഇതാണല്ലേ. രണ്ടാളും നല്ല ഭംഗിയുള്ള കളർഫുൾ ഉള്ള എടുത്തു അല്ലേ? നിനക്ക് ആദ്യം വരായിരുന്നില്ലേ? ആദ്യം വന്നിട്ടുണ്ടെങ്കിൽ നല്ലത് എടുക്കാലോ. അമ്മേ, ഞങ്ങൾ ഇതെടുത്തു. നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തോ, അതിന് എന്നെ വന്ന് കാണിക്കുന്നത് എന്തിനാ? അമ്മേ, ഇതിലേതാ ഭംഗി? എന്റെ അല്ലേ? എല്ലാവരുടെയും നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ബാഗിൽ എടുത്ത് വെക്ക്. കിട്ടിയതല്ലേ ഇനി നിനക്ക്?
ശരി
ശരി അമ്മേ. എന്റെ റൈറ്റിംഗ് പാഡല്ലേ നല്ല ഭംഗിയുള്ളത്?
ഭംഗിയുണ്ടായിട്ടെന്താ? നീ ഇതിൽ എന്തെഴുതാനാ ഈ പോണത്? റൈറ്റിംഗ് പാഡ് വെച്ചിട്ട് റൈറ്റിംഗ് പാഡ് വെച്ച് കാണിച്ചു കൊടുക്കാനല്ലേ, ക്ലാസ്സിലെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനല്ലേ? വെറുതെ നല്ലോ നീ പരീക്ഷ എഴുതാനാണെങ്കിൽ നിനക്ക് എന്തേലും എഴുതാറിയോ?
ആ, നിങ്ങളൊക്കെ വലിയ പഠിപ്പിച്ചോള്. എനിക്കുള്ള പഠിപ്പൊക്കെ മതി, അത് വെച്ച് ഞാൻ എഴുതിക്കൊണ്ട്. റൈറ്റിംഗ് പാഡേ എനിക്ക് പരീക്ഷ എഴുതാനുള്ള തന്നെ ഞാൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട്.
പഠിച്ചിട്ടുണ്ട്. അത് മാത്രം നീ പറയണ്ട.
നീ പോടി. ഞാൻ പരീക്ഷയ്ക്ക് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് എന്റെ റൈറ്റിംഗ് പാഡിൽ ഞാൻ എഴുതും, നന്നായിട്ട് തന്നെ എഴുതും. ഞാൻ പരീക്ഷയ്ക്കാ കൊണ്ടുപോണത്, അല്ലാതെ വെറുതെ എല്ലാരും കാണിക്കാനല്ല. നിങ്ങൾ എല്ലാവരേക്കാ റൈറ്റിംഗ് പാഡിനൊക്കെ ഭംഗി എന്റേതാ.
ആ ഞങ്ങൾ സമ്മതിച്ചു, അതിനിപ്പോ എന്താ?
റൈറ്റിംഗ് പാഡോ? മുത്തശ്ശി, മുത്തശ്ശി,
എന്താ മോളെ കിടന്ന് ഉറങ്ങ്.
മുത്തശ്ശി, അവിടെ റൈറ്റിംഗ് പാഡ് എന്ന് തോന്നുന്നു. അവര് പറയുന്നത് കേട്ടു ഞാൻ. ഞാൻ പോയി നോക്കട്ടെ.
അതെന്തോന്നാ? ആ പോയി നോക്കിട്ട് വാ.
അതൊക്കെ ഒരു സാധന, ഫോണിൽ കണ്ടിട്ടുണ്ട്, പോയി നോക്കട്ടെ.
ആ പോയി നോക്ക്. നീ പോടി.
ഹായ്, ഇതൊക്കെ എന്താ? ഇതാണോ റൈറ്റിംഗ് പാഡ്? ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ട്. ചക്കിമോള് വന്നു. ചക്കിമോളെ, ചക്കിമോളെ പറ, ഈ റൈറ്റിംഗ് പാഡിൽ ഏത് റൈറ്റിംഗ് പാഡാ ഭംഗി? ഇത് നോക്ക്, ഈ റൈറ്റിംഗ് പാഡല്ലേ ഭംഗിയുള്ളത്? ആ, ആ, ശരിയാ, ഈ റൈറ്റിംഗ് പാഡ് നല്ല ഭംഗിയുണ്ട്. ഞാൻ നോക്കട്ടെ പാറു ചേച്ചി. ആ നോക്കിക്കോ, നോക്കിക്കോ, എത്ര വേണമെങ്കിലും നോക്കിക്കോ. കണ്ടോടി എന്റെ റൈറ്റിംഗ് പാഡാ ഭംഗിന്ന് ചക്കിമോള് പറഞ്ഞല്ലോ. ഇത് കൊള്ളാലോ, ഇത് സൂപ്പറാണല്ലോ. ഐ കുതിര, കുതിരല്ലടി അത്, യൂണിക്കോൺ, യൂണിക്കോൺ. മുത്തശ്ശി, എനിക്ക് റൈറ്റിംഗ് പാഡ് കിട്ടിയല്ലോ. എടി ചക്കിമോളെ, അത് എന്റെ റൈറ്റിംഗ് പാഡാ, ഇങ്ങോട്ട് കൊണ്ടുവാ. മുത്തശ്ശി.
ഇപ്പൊ എന്താണ്ടായത്? ചക്കിമോളെ അത് കൊണ്ടേ, ഇനി നിനക്കത് കിട്ടുക തോന്നണില്ല.
എടി ചക്കിമോളെ, അതിങ്ങോട്ട് കൊണ്ടുവാടി, അത് എന്റെ റൈറ്റിംഗ് പാഡാ. മുത്തശ്ശി, മുത്തശ്ശി, നോക്കിയേ റൈറ്റിംഗ് പാഡ്.
ഇതാണോ മോള് പറഞ്ഞ സാധനം?
ആ മുത്തശ്ശി, ഇത് എക്സാം ഒക്കെ ഉണ്ടാകുമ്പോ നമുക്ക് വച്ചെഴുതാൻ വേണ്ടിട്ടാ.
ഇത് കൊള്ളാലോ, എന്റെ കുട്ടിക്ക് ഇത് ഇഷ്ടപ്പെട്ടോ?
ആ മുത്തശ്ശി, എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ട്. എനിക്കിന്ന് എക്സാമിന് പോകുമ്പോ ഇത് കൊണ്ടോണല്ലോ. ആ നീ കൊണ്ടോവും, അതിനിത്തിരി പുളിക്കും. അത് എന്റെ റൈറ്റിംഗ് പാഡാ, ഇങ്ങോട്ട് താ. മുത്തശ്ശി, എന്റെ അത് വാങ്ങിക്കാൻ നോക്കുന്നു.
ഡീ കുട്ടീനെ എന്നത് വാങ്ങിക്കാൻ പൊക്കെ.
അത് എന്റെ റൈറ്റിംഗ് പാഡാ, അതിങ്ങ് താ. എനിക്കിന്ന് എക്സാം എഴുതാൻ അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നതാ. ഞാൻ തരൂല, ഇത് എനിക്ക് വേണം. നീ എന്തോന്ന് എക്സാം എഴുതാനാടി? നീ എന്തേലും പഠിച്ചിട്ടുണ്ടോ? പാർവതി എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? പാർവതി എന്ത് എഴുതാനാ പോണത്? ഈ കിണുങ്ങാൻ നിൽക്കാതെ എന്റെ എക്സാം പാഡ് അങ്ങോട്ട് തായോ. ഞാൻ തരൂല, ഇത് എനിക്ക് വേണം. പറഞ്ഞത്.
ആയി ആയി, തല്ല് കൂടല്ലേ മക്കളെ, തല്ല് കൂടല്ലേ. ഏയ് പാറു, അങ്ങോട്ട് മാറി നിക്ക്.
ഞാൻ താടി എന്റെ റൈറ്റിംഗ് പാഡ്. മുത്തശ്ശി, എനിക്ക് തന്നില്ല റൈറ്റിംഗ് പാഡ്.
പാറുമോളെ, അതൊന്ന് ചക്കിമോൾക്ക് കൊടുക്ക്.
അവൾക്ക് റൈറ്റിംഗ് പാഡ് വെച്ചിട്ടുള്ള എക്സാം ഒന്നും ഇല്ല. മുത്തശ്ശി, എനിക്ക് റൈറ്റിംഗ് പാഡ് മുത്തശ്ശി.
മുത്തശ്ശി വാങ്ങിപ്പിക്കാം, ഇപ്പൊ കരയല്ലേ, മുത്തശ്ശി വാങ്ങിപ്പിക്കാം.
ഇതുപോലത്തെ റൈറ്റിംഗ് പാഡ് തന്നെ വേണം.
ആ, വാങ്ങിപ്പിക്കാം.
പിന്നെ LKG പഠിക്കണ നിനക്കല്ലേ റൈറ്റിംഗ് പാഡ്? ഒന്ന് പോടി. വല്ലാണ്ട് കളിക്കണ്ട, ഞങ്ങൾ ചുമടെ മരുന്ന് ഇപ്പൊ തരും. പോടി. അങ്കിളിനോട് ഇതുപോലത്തെ റൈറ്റിംഗ് പാഡ് ഞാൻ കൊണ്ടാൻ പറയല്ലോ. പറഞ്ഞോ, അച്ഛൻ വാങ്ങിച്ചു കൊണ്ടില്ല. UKGക്കാർക്ക് LKGക്കാർക്ക് എന്തിനാ റൈറ്റിംഗ് പാഡ്? അച്ഛനോട് ഞാൻ പറയല്ലോ കൊണ്ടണ്ട എന്ന്. നോക്കാലോ അച്ഛൻ കൊണ്ടുവരുമെന്ന്. മുത്തശ്ശി, മുത്തശ്ശി പറയുന്ന നോക്ക്, എനിക്ക് കൊണ്ടുവരില്ലാന്ന്.
ഈ ബാർ മോളെ, മിണ്ടാതെ പൊക്ക, എന്റെ കാര്യം നോക്കി പൊക്ക. പെണ്ണിനെ കരയിപ്പിക്കാൻ വേണ്ടി ഇവള് വന്നോളും.
ഞാൻ പോവാ, അച്ഛൻ എനിക്ക് കൊണ്ടുവരില്ലല്ലോ. പോടി. ഈ പോടി, അങ്കിൾ കൊണ്ടുവരും, നോക്കിക്കോ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് കുറച്ച് കൂട്ടുകാരുടെ പേര് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും പേര് പറയുന്നുണ്ട് കേട്ടാ. Hi Shasmeen Fathima, hi Nufa, hi Ishai Fathima, hi Mufeeda, hi Hana, hi Hanna, hi Noushida, hi Adnan, hi Haniya, hi Avanthika, hi Shayan, hi Hisa, hi Abel, hi Siya, hi Fathima, hi Liba Fathima, hi Fathima Hisa, hi Ridev, hi Nasla, hi Hisba, hi Thasleema. എല്ലാവർക്കും ഒരു big hi. Love you all.